ഇന്നൊരു സർപ്രൈസ് ഉണ്ട് നിനക്ക്. പൊന്നൂസേ, എന്നിട്ടിത് പോണ്ടേ?
Yes guys, yes guys, പോണം. ഞാൻ പോണം.
എന്നിട്ട് നീ ചെയ്യണേ?
ഞാൻ ഉണ്ണിക്ക് ചോറ് ഒരയ്ക്കാൻ നിങ്ങൾ നേരത്തെ വന്ന് ഒരയ്ക്കാന്ന് പറഞ്ഞോണ്ട് ഇപ്പൊ എന്റെ വായിലത് വരിക. ഒരയ്ക്കല്ലത്, ഓടയ്ക്കാണ്.
എന്നിട്ട് ഉരയ്ക്കണ്? ഞാൻ ഉരയ്ക്കാ നമ്മള് പറഞ്ഞേ?
നേരത്തെ പറഞ്ഞില്ലേ?
ഇല്ല, ഞാൻ ഒന്നും പറഞ്ഞില്ലല്ലോ.
ഓ, എന്റെ സബ് കോൺഷ്യസ് മൈൻഡിൽ തോന്നിയതായിരിക്കും.
നിനക്ക് ഇങ്ങനെ സബ് കോൺഷ്യസ് മൈൻഡിൽ കൊറേ തോന്നുന്നുണ്ട്. ഇത് പറയ്, മറ്റേ സാധനം പറയ്.
Hello, welcome to YouTube channel D-SAB vlogs guys. ഇന്ന് നമ്മള് ഉണ്ണിക്ക് ദേ ചോറ് വീണ്ടും ഒരയ്ക്കാൻ തന്നെ ഒരയ്ക്കാം.
ചോറ് ചോറ് നീ ഇതിനെ ഉരയ്ക്കണെന്ന് പറയണേ?
ഉടക്കാണ്, ഉടക്കാണ്. ഇല്ല, ഒരയ്ക്കാണ്. നമ്മൾ ചോറ് നല്ല പോലെ ഉടച്ചിട്ടാണ് ഉണ്ണിക്ക് കൊടുക്കണത്. എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് കറി എന്നിട്ടാ
ഇത് രാവിലത്തെ കോവയ്ക്ക.
കോവയ്ക്കപ്പേരി കാണാ ഗൈസ്. ഞങ്ങളുടെ വീട്ടിൽ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കും കണ്ട, കോവയ്ക്കപ്പേരി.
അതെ അതെ, രാവിലത്തെ കോവയ്ക്ക് ഉപ്പേരി. ആ
പിന്നെ ഉച്ചയ്ക്ക് എനിക്ക് നമ്മള് നല്ല
ബീഫ് ബീഫ് ഗൈസ്.
ബീഫും കായും ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ, ഇന്നൊരു സാറ്റർഡേ ആയതിന്റെ പേരിലാണ് നമ്മൾ ബീഫ് വാങ്ങിയേക്കണത്. സാറ്റർഡേ സൺഡേ ചിക്കൻ ഉണ്ടാവാറുള്ളൂ.
അല്ലെങ്കിൽ പിന്നെ ബീഫ് ഉണ്ടാവും, ചിക്കനൊക്കെ ആയിരിക്കും. ഈ ചിരിക്കണ ചിക്കനും മീനുമാണ്.
അതെ അതെ, ചിക്കനും മീനൊക്കെ ഉണ്ടാവും ഗൈസ്.
ഓക്കെ, അപ്പൊ നീ ഇത് സാധനം ഉണ്ടാക്ക്.
ഓക്കെ, ആ പിന്നെ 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 ഒരു കാര്യമുണ്ട്. ആക്ച്വലി ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ ഡേ ആണ് ഗൈസ്. Special day. ആ സ്പെഷ്യൽ ഡേ എന്താന്നുള്ളത് ഇപ്പൊ പറയണില്ല, കുറച്ച് കഴിഞ്ഞിട്ട് പറയാം. കാരണം ഞങ്ങൾ കുറച്ച് മുമ്പ് പുറത്തേക്ക് പോവാണ്.
നിങ്ങൾ തമ്പനയിൽ കണ്ടപ്പോ ചിലപ്പോ ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവും.
ആ അതെ, അപ്പൊ ഞാൻ ചോറെടുക്കട്ടെ ഗൈസ്.
നീ അതെടുക്ക്. ഓക്കെ,
അത് കഴിഞ്ഞിട്ട് അവനൊന്ന് തീറ്റിക്കട്ടെ.
ടാറ്റ.
ഓക്കെ.
ആ കഴിക്കണ്ടോടി?
ഇത് അവന് വാങ്ങിയ ചെയറാ ഇത് കണ്ട, ഹൈ ചെയർ.
കഴിക്കണ്ട. എന്റെ കാര്യം പൊന്നാ പറയണേ, എന്റെ കാര്യം പറയണേ, എന്റെ കാര്യം പറയണേ. പോട്ടെ.
ഗൈസ്, എന്റെ പുതിയ ഡ്രസ്സാണിത്.
മുഖമൊക്കെ ഇങ്ങനെ ഇരിക്കണ നിന്റെ എന്തോ ഒരു പ്രത്യേകത?
എന്തേ
ക്യാമറ തന്നെയാണോ?
എന്തുട്ടാണ്?
എന്താ പ്രത്യേകത? ഗൈസ്, മറ്റേ സാധനം പറഞ്ഞായിരുന്നോ? എന്നിട്ട് പോയ ബട്ടർഫ്ലൈ ആണോ?
Hello, welcome to YouTube channel D vlogs. Yes yes yes, butterfly ആണ് അതൊക്കെ അവിടെ വെച്ച് പറഞ്ഞതാ.
butterfly ആണോ പോയേ? അത് പറഞ്ഞില്ലേ? അത് പറഞ്ഞു. ഗൈസ്, അപ്പൊ ഞങ്ങള് പോവാണ്. എങ്ങോട്ടേക്ക് പോകണം നല്ല പ്ലാൻ ഉണ്ടോ?
ആ അതെ അതെ അതെ, ആ തീരുമാനിച്ചിട്ടില്ല. ഞാൻ എന്റെ പുതിയ ഡ്രസ്സാണ് ഗൈസ്, കണ്ടോ?
വലിയ രസമില്ല. അപ്പൊ ഗൈസ് നമുക്ക് പോവാം.
ഇത് രസമുണ്ട്. ഇത് ഇപ്പൊ വന്നിട്ടുള്ളൂ, ഇപ്പൊ തന്നെ വന്നിട്ടുള്ളൂ.
ഇപ്പൊ തന്നെ വന്നിട്ടുള്ളൂ.
ഇത് ഒന്ന് ഷേപ്പ് ആക്കാനുണ്ട്. ഞാൻ XXL order ചെയ്തേക്കണേ. ചെറുതായിട്ടൊന്ന് ഷേപ്പ് ആക്കാനുണ്ട്. കൈയൊന്നല്ല, ഈ ഭാഗം കൊണ്ട് ചെറുതായിട്ടൊന്ന് ഷേപ്പ് ആക്കാനുണ്ട്.
നിന്റെ കണ്ണ് എന്താ പ്രത്യേകത? എന്താ പ്രത്യേകത ഉണ്ടെടി?
എന്താണ്
എന്താണാവോ? ക്യാമറ തന്നെയാണോ?
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഞാൻ ഡ്രസ്സിന്റെ കാര്യം പറയട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഗൈസ്. ഞാൻ കുറെ നാളായിട്ടൊരു ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തേക്കണേ.
ഇതെവിടെ ആമസോണിൽ ഓർഡർ ചെയ്തേ?
ഇതെന്തിട്ടു ഇത്?
ആ,
ആ ഇതിനടിയിൽ ഇങ്ങനത്തെ ഒരു സാധനം. ഓ, ഇത് ഇവര് വെച്ചതല്ല അല്ലേ, ഉമ്മയുള്ളതാ.
ഇതിപ്പോ ഇങ്ങനെ ഇന്ന് വന്ന സെയിം സാധനം തന്നെ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
സെയിം തന്നെ, ഒന്ന് ചെയ്തിട്ടില്ല, ഒന്ന് ഷേപ്പ് ആക്കാനുണ്ട്.
ഷേപ്പും കൂടെ ആക്കിയിട്ടില്ല. അങ്ങനെ അവിടെ.
അടിയില് ഒരു പലാസാണ് പാന്റ്.
ആ
പക്ഷെ ഇതെനിക്ക് XXL ആയതുകൊണ്ട് ഇറക്കം കൂടുതലും ലൂസുമാണ്. അപ്പൊ ഞാൻ എന്റെ നെഞ്ചത്ത് കയറിയിട്ടാണ് ഇടുന്നത്. ഇത് ഇത്രയും കയറിയിട്ടുണ്ട് ഞാൻ, അത്രയും കയറിയിട്ടാ.
നന്നായി.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്കെന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ കുറെ നാളായിട്ട് ഇങ്ങനത്തെ ഒരു ഡ്രസ്സ് അല്ല, ഇങ്ങനത്തെ ഒരു റെഡ് കളർ നോക്കി നിൽക്കായിരുന്നു ഗൈസ്.
എന്തായാലും കുഴപ്പമില്ല, ഭംഗിയുണ്ട്.
റെഡ് അല്ലേ ഇത്? ഇത് പ്ലെയിൻ ആണ്.
ബാ പോവാ നമുക്ക്.
ഇത് കണ്ട കൈമേതൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല രസമുണ്ട്. ലിങ്ക് വേണ്ട ഒരു താഴെ ഞാൻ ഇട്ടിട്ടുണ്ട്, കമന്റിലും ഇടാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിലും ഇടാം. അതിൽ പോയിട്ട് ചെക്ക് ചെയ്താൽ മതി.
ഇന്നൊരു സർപ്രൈസ് ഉണ്ട് നിനക്ക്. എന്നാ എനി ഗസ് എന്തായിരിക്കും സർപ്രൈസ് എന്നുള്ളത്?
ശരിക്കും
എനി ഗസ്? ഒരു ഗസ് ഇല്ല. എന്നാ ബാ പോവാ.
ഗൈസ്, നമ്മള് പൊന്നൂസിന് ഞാൻ ഗിഫ്റ്റ് ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല.
ആ ഞാൻ പൊന്നൂസിന്,
അതിന് മുന്നേ എന്നിട്ട് സംഭവം അറിയട്ടെ, പറയട്ടെ.
അയ്യോ അത് ശരിയല്ലോ
ഇതെന്താ എപ്പോഴും എപ്പോഴും കാര്യത്തോടെ എടുക്കുമ്പോ നമ്മളെ കാര്യം മറന്നു പോകും.
ഗൈസ്. ഇന്നാണ് പൊന്നൂസിനെ ഞാൻ പ്രപ്പോസ് ചെയ്തിട്ട് 9 years,
ഇന്ന് ഗൈസ് 9 കൊല്ലം തികഞ്ഞ ദിവസം. It's been 9 years guys, 9 years.
9 വർഷം. അതെ, 9 വർഷങ്ങൾക്ക് മുമ്പ് ഇതുപോലെ ഒരു ദിവസത്തെ ഒരു ഉച്ച സമയത്തായിരുന്നു ഞാൻ പൊന്നൂസിനെ പ്രപ്പോസ് ചെയ്തത്.
അതെ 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 അതെ. അത് ഒല്ലൂര് പള്ളിയിൽ വെച്ചിട്ടാ,
ഒല്ലൂര് പള്ളിയിൽ വെച്ചിട്ട് പ്രപ്പോസ് ചെയ്തു.
ആലാഗയുടെ പള്ളിയിൽ വെച്ചിട്ട് പ്രപ്പോസ് ചെയ്ത ദിവസമാണ് ഗൈസ് ഇന്ന്.
ആ അന്നത്തെ ഫോട്ടോ ഞങ്ങൾ ഇതിന്റെ സൈഡിൽ വേണമെങ്കിൽ കൊടുക്കാം,
അത് ശരി, അത് ശരിയാ.
എൻ്റെ ഉണ്ട്.
അന്നത്തെ ഞങ്ങളും ഇന്നത്തെ ഞങ്ങളും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. അത് ഈവൻ ഫിസിക്കലി ഓക്കെ, മെന്റലിയും അങ്ങനെ തന്നെ, എല്ലാം കൊണ്ടും വ്യത്യാസമല്ലേ? അല്ലേ മനസ്സേ?
അതെല്ലാവരും അങ്ങനെ തന്നെയാ.
അതെ അതെ. ഞാനത് ആലോചിച്ച് ഇന്നലെ പുലർച്ചയ്ക്ക്, അല്ല ഇന്നലെ പുലർച്ചെ മുട്ട 12 മണിക്ക് ഞങ്ങൾ വിഷ് ചെയ്ത് ഹാപ്പി ആനിവേഴ്സറി എന്ന് പറഞ്ഞിട്ട് വിഷ് ചെയ്തു കേട്ടോ. വിഷ് ചെയ്തപ്പോ ഞാൻ 11:54 വിഷ് ചെയ്തു.
ഞാൻ 12 മണിക്ക്, നീയോ?
ഞാനാണ് ഏറ്റവും, ഞാൻ മുൻപ് വിഷ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വിഷ് ചെയ്താ, വേറൊന്നും കൊണ്ടല്ല. അങ്ങനെ വിഷ് ചെയ്തു. അപ്പൊ ഞാനിങ്ങനെ ആലോചിച്ചു, അങ്ങനെ പണ്ടത്തെ ഇന്ന് 9 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചില്ലറ കാര്യല്ല അല്ലേ?
വലിയ ലോങ് ടൈമാ.
ലോങ് ടൈം. അത് ഇപ്പോഴത്തെ വെച്ച് നോക്കുമ്പോ ഭയങ്കര ലോങ് ടൈമാണ്.
അതുമായിട്ട് ബന്ധപ്പെട്ടാണ് പൊന്നൂസിന് ഓൾറെഡി ഞാനൊരു ഗിഫ്റ്റ് മേടിച്ച് കൊടുത്തു.
ആ
ചിലപ്പോ ആ വീഡിയോ നിങ്ങൾ ഇപ്പോഴായിരിക്കും ഇത് ആദ്യം ഇതായിരിക്കും കാണാം, ചിലപ്പോ അതായിട്ടായിരിക്കും കാണാം. 2 ഗിഫ്റ്റ് ഓൾറെഡി കഴിഞ്ഞു, ഇപ്പൊ തന്നെ നീ കിട്ടി ബോധിച്ചു.
ആ
ഒരു ബ്രിക്കറ്റ് സ്റ്റോക്ക്, അതുപോലെ തന്നെ ഈ സാധനം ബ്രിക്കറ്റ് സ്റ്റോക്ക് പിന്നെ എക്സ്പെൻസീവ് ഗിഫ്റ്റ് ആണ് അല്ലെ?
ആ ആ ആ ആ പൊന്നൂസിന് ഞാനപ്പൊ ഗിഫ്റ്റ് കൊടുത്തു.
ഇതും ഇനി ഇനി
പെട്രോൾ അടിച്ചോ ഞാനാ. അതാണ് ഞാൻ അടിക്കാന്ന് പറഞ്ഞിട്ട് ഞാൻ പൈസ കൊടുക്കാന്ന് പറഞ്ഞിട്ട്.
410 രൂപയ്ക്ക് ഡീസൽ അടിച്ചു. അതാണ് ഇത്ര വലിയ കാര്യം.
യെസ് ഗൈസ്, ആ വലിയ കാര്യമായി പോയി. അത് വലിയ കാര്യം തന്നെയാണ് ഗൈസ്.
വലിയ കാര്യമല്ല.
അതെ.
അല്ല എവിടെ ഞാൻ എന്നിട്ടാ 8000 രൂപയുടെ ബിർക്കറ്റ് സ്റ്റോക്ക് എവിടെ കിടക്കണത്, 450 രൂപയുടെ ഡീസൽ എവിടെ കിടക്കണത്?
ആ അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന ഇങ്ങനെയാണ്. ആ എന്റെ പൈസ ഇല്ലടാ, നമ്മളൊക്കെ പൈസ ഇല്ലാത്തവരല്ലടാ. It's been ഹാപ്പി ആനിവേഴ്സറി.
guys എല്ലാവരും താഴെ വിഷയമില്ല.
അപ്പൊ അഡ്വാൻസ് ആയിട്ട് thank you guys.
അതെ,
അല്ല, ബിലേറ്റഡ് ആനിവേഴ്സറി എന്ന് വിഷ് ചെയ്താൽ മതി. അഡ്വാൻസ് ആയിട്ട് thank you ഇപ്പോഴേ പറഞ്ഞു വെച്ചേക്കാണ്, കാരണം വീഡിയോ വരുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ, അതുകൊണ്ട്. അപ്പൊ
എന്തായാലും ഓൾറെഡി ഇപ്പൊ 2 ഗിഫ്റ്റ് കിട്ടി.
ഇത് മുന്നേ പറഞ്ഞല്ല രണ്ട് ഗിഫ്റ്റ് കിട്ടിയെന്ന്
ഞാൻ പറയടി നല്ല വിഷമമുണ്ടിരിക്കും, നല്ല തേടലുണ്ടീ.
നിങ്ങൾക്ക്. ഞാൻ എന്റെ പൈസ ഒന്നുമില്ല ഗൈസ്. എന്റെ അവിടെ നിന്നാണ് പൈസ.
താഴെ സൗണ്ട് വന്ന് പേടിച്ചല്ലോ. ക്ലച്ച് കൂട്ടിട്ടുള്ള കീറിട്ട സൗണ്ട്
ആ ക്ലച്ച് നല്ലോണം അങ്ങോട്ട് ചവിട്ടണം, നല്ല ഗീറാവുള്ളോ. ആ എനിക്കറിയാം എന്റെ പൈസ ഇല്ല ഗൈസ്.
അപ്പൊ പറഞ്ഞു വന്നത്
ഞാൻ എവിടെ നിന്നാണ് പൈസ ഒക്കെ ഉണ്ടാക്കി തരണത്? എന്റെ പൈസ ഇല്ല, അതുകൊണ്ട് എനിക്ക് ഞാൻ എന്നിട്ട് വാങ്ങി തരണേ.
സത്യം, നീ എന്ത് മേടിച്ചു തന്നാലും ഞാൻ സ്വീകരിക്കും. ലൈക്ക് ഒരു കാറോ അല്ലെങ്കിൽ
കാറാ അത് ഇനി അടുത്ത കുറച്ച് പെരുന്നാൾ വരട്ടെ, അപ്പൊ ഞാൻ വാങ്ങിത്തരാം.
ഒരു തമാശക്കാരി വന്നേക്കണത് അടുത്ത കൊരട്ടി പെരുന്നാളിന്.
നീ അങ്ങനെ തന്നെയല്ലേ പറയാറ്? അതെ, എന്റെ ഒരു പൈസ ഒന്നുമില്ല, ഞാൻ എവിടെ നിന്നാണ് വാങ്ങാണ്, എനിക്ക് എന്നും വാങ്ങാൻ പറ്റുന്നില്ല.
അടുത്ത കൊരട്ടി പെരുന്നാളിന് വരട്ടെ.
അതെ അതെ അതെ, ഇവിടെ അടുത്തുള്ളത് കൊരട്ടിയാണ്, അല്ല കൊരട്ടിപ്പള്ളിയാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് ഗൈസ്.
കറക്റ്റ് നീ കൊരട്ടിപ്പള്ളി കറക്റ്റ് കൊരട്ടിപ്പള്ളി ഇതേപോലെ പറയാ.
അയ്യോ എന്റെ മത്തി, അയ്യോ എന്റെ മുത്തി, സോറി മുത്തി എന്ന് പറയാമെന്താ.
കൊരട്ടിപ്പള്ളി മത്തിയാ എന്നാടി
പിന്നെ ഒരു പ്രത്യേകതയും കൂടി ഉണ്ട്. ആക്ച്വലി നമ്മള് ആദ്യ കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഈ ഒരു സമയത്ത് നമ്മൾ ഒരുമിച്ചുള്ളത്.
എന്തൊരു
മെയ് 18-ാം തീയതി.
മെയ് 18 നമ്മൾ ഒരുമിച്ചുണ്ടായിട്ടില്ലേ?
കഴിഞ്ഞ കൊല്ലം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ കൊല്ലം എനിക്ക് എക്സാം ആയിരുന്നു, അത് ഞാൻ പോയിട്ട് എഴുതിയിട്ടുണ്ടായിരുന്നു.
ആ അതെനിക്ക് ഓർമ്മയുണ്ട്. കാറിന്റെ ഉള്ളിൽ വെച്ചിട്ട് ഞാൻ നിനക്ക് ഡയറി മിൽക്ക് തന്നത്.
അതന്നെ അതന്നെ, കഴിഞ്ഞ കൊല്ലം ഉണ്ടായിരുന്നു. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് പിന്നെ എവിടേക്കും പോവാൻ പറ്റിയില്ല, ഞാൻ പ്രഗ്നന്റ് ആയിരുന്നു. ആ ഇപ്രാവശ്യം
അല്ലാണ്ട് പിന്നെ ഒറ്റ വർഷം ഒരുമിച്ചുണ്ടായിട്ടില്ല. ഈ 9 വർഷത്തിൽ കഴിഞ്ഞ വർഷം മാത്രമേ ഞാൻ ഉണ്ടായുള്ളൂ നിന്റെ കൂടെ.
എടാ കല്യാണം കഴിഞ്ഞതിന് ശേഷം എന്നാ പറഞ്ഞേ.
കല്യാണത്തിന് മുൻപോ?
കല്യാണത്തിന് മുന്നേ ഒരു പ്രാവശ്യം അങ്ങനെ ഉണ്ടായിട്ടുള്ളൂ നമ്മൾ ഒരുമിച്ച്, ഒരു പ്രാവശ്യം. നിങ്ങൾക്ക് ഓർമ്മയില്ലാന്ന് എനിക്കറിയാം, പക്ഷെ എനിക്ക് ഓർമ്മയുണ്ട് അതൊക്കെ. ഗൈസ് നമ്മൾ കറുകുറ്റി എത്തിയല്ലോ ഗൈസ്. എങ്ങോട്ടാ എന്നെ കൊണ്ടോണേ? കറുകുറ്റി എത്തിയേ.
എന്നെ ഈ പാലം കഴിഞ്ഞ് ഞങ്ങമാര് പുഴ കഴിഞ്ഞ ആലുവയിലോട്ട് തട്ടിയിട്ടിട്ട് ഞാൻ അങ്ങോട്ട് തിരിച്ചു പോയി.
ആലുവയിലെന്നിട്ടോ
ആലുവ നമ്മ കുറച്ച് ഇങ്ങോട്ട് തിരിച്ചെത്തിയപ്പോഴേ കുറച്ച് സമയം എടുക്കുമല്ലോ.
തമാശ പറഞ്ഞാ അവിടുന്നൊരു KSRTC വിളിച്ചു വിടത്തില്ലേ?
അയ്യോ നീ ചിരിച്ചതാ. ആ കാശുണ്ട് അതിന്റെ.
ഗൂഗിൾ പേ എടുക്കില്ലേ അല്ലേ?
ഫോണും കൊണ്ട് പോകും.
ഗൂഗിൾ പേ പറ്റും.
ഗൂഗിൾ പേ ഒന്നും പറ്റില്ല. ബീവറേജിലൊക്കെ ഗൂഗിൾ പേ ഇല്ല. ഇന്നലെ കഴിഞ്ഞ ദിവസം ബീവറേജിൽ.
സാരില്ല, ഞാൻ ഏതെങ്കിലും ഒരു കടയിൽ കയറും, എന്നിട്ട് കുറച്ച് പൈസ വെക്കണ്ട, അവർക്ക് ഞാൻ ഗൂഗിൾ പേ അയച്ചു കൊടുക്കും. ആ പൈസ ഗൂഗിൾ പേ അയച്ചു കൊടുക്കും.
ഓ Brilliant girl.
അല്ല അയ്യട മോനെ, ഞാൻ ഇവിടെ നേരെ
എന്നാ ഫോണും പിടിക്കാൻ കൊണ്ടുപോകും. ഞാൻ സത്യം പറഞ്ഞ പൊന്നൂസിനെ അറിയില്ല എങ്ങനെ പോണേന്ന്. പക്ഷെ എന്റെ മൈൻഡിൽ ഒരു പ്ലാൻ ഉണ്ട്. വലിയ സർപ്രൈസ് ഒന്നല്ല, പക്ഷെ എങ്കിലും കൂടി ഇവൾക്ക് ഇഷ്ടപ്പെടുന്ന സർപ്രൈസ് ആയിരിക്കും എന്റെ പ്രതീക്ഷയാണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ആ മതി.
അതെനിക്കറിയാം. അതായ പോരെ.
സൂപ്പർ വണ്ടിയാണോ?
Already she got already 2 surprise from me അല്ലേ?
അയിനി
ടു എക്സ്പെൻസീവ് എന്ന് പറയാൻ പറ്റില്ല, എന്നാലും
ഗൈസ് അങ്കമാലിയാണ്. ദേ കണ്ട കണ്ട, ദേടാ KFC ഉണ്ടോ അവിടെ?
ആ കേസിനല്ലോ
വേണ്ടടാ, KFCയിലേക്കാണോ നീ വരണത്? ഓ my God, ശരിക്കും KFCയിലേക്കാണോ?
മൊത്തം നടുക്കൊണ്ട് വണ്ടി ഇട്ടത് ഏത് ബുദ്ധിമാനാണാവോ? അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല.
അതെ ശരിക്കും KFCയിലേക്കാണോ?
ആ
ഞാൻ ഇന്നലെ രാത്രി എനിക്ക് ഭയങ്കരമായിട്ട് കൊതി ഉണ്ടായിരുന്നു, ഫ്രൈഡ് ചിക്കൻ എങ്ങനെയല്ല തിന്നാലോ തിന്നാലെന്നുള്ള കൊതി ശരിക്കും ഉണ്ടായിരുന്നു. നീ ശരിക്കും എന്നെ എവിടേക്ക് കൊണ്ടുവന്നല്ലേ?
ആ പൊന്നൂസിന് ഇഷ്ടപ്പെട്ട സാധനമാണല്ലോ ഇത്.
അയ്യോടാ, നീ സാധനട്ടെ സാധനം ഇല്ല, വണ്ടി ബാക്കിക്ക് പോയല്ലോ.
ഹാൻഡ് ബ്രേക്ക് ഇട്ടുണ്ട്. അത് ബ്രേക്ക് എടുത്ത് കഴിയുമ്പോ ചെറിയൊരു അനക്കുണ്ടാവും. എന്തായാലും ഇഷ്ടപ്പെട്ട സാധനമാണല്ലോ.
ഞാൻ ഇന്നലെ ആലോചിച്ചുള്ളൂ, ദൈവമേ എനിക്ക് ഇന്ന് ഫ്രൈഡ് ചിക്കൻ കിട്ടിയിരുന്നെങ്കിൽ ഇന്നലെ ആലോചിച്ചുള്ളൂ.
ഇന്ന് കിട്ടിയിരുന്നെങ്കിലാ
ഇന്ന് കിട്ടിയിരുന്നെങ്കിലല്ല, വാങ്ങായിരുന്നു വാങ്ങായിരുന്നു.
അതാണ് സ്റ്റെബിച്ചേട്ടൻ.
അതൊക്കെ ശ്രമിച്ചേണ്ട നമ്പറല്ലേ ഇതല്ലേ?
ഇറങ്ങി ഉണ്ടപ്പാ. എന്നിട്ട് വേണ്ട എനക്ക് ചിക്കൻ വേണോ?
പിന്നെ
വായോ വായോ. ഹാപ്പി ഹാപ്പി ഗൈസ്. അങ്ങനെ നമ്മള് ഓർഡർ ചെയ്തിട്ടുണ്ട്, സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്.
ആ ഓർഡർ ചെയ്തു, പക്ഷെ പൈസ കൊടുത്ത ഞാനാണ് ഗൈസ്. ഓക്കെ, അപ്പൊ പൊന്നൂസിന് ഞാൻ ഇത് കൊടുത്തിട്ടുണ്ട്.
അപ്പൊ ഏത് കൊടുത്തിട്ടുണ്ട്?
എന്ത് ഗിഫ്റ്റ്? പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട്.
ഗിഫ്റ്റ് വന്നിട്ട് ഞാൻ ഒറ്റയ്ക്കല്ലേ തിന്നണ, നീ അല്ലേ കഴിക്കാൻ പോണേ?
അയ്യ
നീ കഴിക്കില്ല, ഞാൻ മാത്രമേ കഴിക്കുന്നുണ്ടെങ്കിൽ ഓക്കെ ശരിയാണ്. പക്ഷെ ഇതങ്ങനെയല്ലല്ലോ.
ആ ചേട്ടൻ പോണ അത് ഇവിടുത്തെ പണിച്ചേട്ടനാണോന്നല്ല നീ പറഞ്ഞേ?
ആളെ ഇവിടുത്തെ ജോലിക്കാരന്റെ ആളുടെ കയ്യിൽ കണ്ട നിങ്ങള് മറ്റേ
അത് ഇവിടുത്തെ ജോലിക്കാരനായിരിക്കില്ല, ചെലപ്പോ വേറെ എവിടുന്നേലും വന്നതായിരിക്കില്ല.
പിന്നെ
ആണെങ്കിലോ അത് പോട്ടെ, ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുപോകാൻ പറ്റല്ലോ ഇവിടുന്ന്.
അല്ല, ആ ജോലി ചെയ്യണവർക്ക് ഒരു മെനു ഉണ്ട്. ഇപ്പൊ ഞാൻ ഫ്രാൻസിലായിരുന്നപ്പോ നമ്മള് മാക്ഡിയിലൊക്കെ വർക്ക് ചെയ്യുമ്പോണ്ടല്ലോ, നമുക്ക് ഒരു മെനു നമുക്ക് കിട്ടും.
ആ ആ എല്ലാ ദിവസവും അത് എത്ര എക്സ്പെൻസീവ് ആയാലും കുഴപ്പമില്ല.
ഒരു മെനു നമുക്ക് ചൂസ് ചെയ്യാം, എല്ലാ ദിവസവും ഒരു മെനു ചൂസ് ചെയ്യാം. അങ്ങനെയൊക്കെ അല്ലേ ഒരു മെനു അതിന് ഇത്ര എക്സ്പെൻസ് വരില്ല. ചോദിക്കാൻ പോണ അവരോട്
ഡെയിലി ഇവിടുന്ന് മറ്റേ എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിക്കാം.
എന്തെങ്കിലും കൊണ്ടുപോകാൻ പറ്റുമെന്നാ?
ആ അവിടുന്ന് ഫുഡ് നിങ്ങക്ക് കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിക്കണം. ഒരു വർക്ക് ചെയ്യണമല്ലോ, അത് ചോദിക്കണം.
പിന്നെ
പിന്നെ നീയല്ലേ പറഞ്ഞിപ്പ
എത്ര മണിക്കാ കട അടയ്ക്ക? അടക്കണ സമയത്ത് ബാക്കി വരുടെ ചിക്കൻ എനിക്ക് തരുമല്ലേ?
ബാക്കി കിട്ടും, നീയല്ലേ പറഞ്ഞേ ബാക്കി തരുന്ന്.
ബാക്കി തരുന്നല്ലേ, ബാക്കി അവർ ചിക്കൻ വെക്കില്ല, പിറ്റേ ദിവസത്തേക്ക് വെക്കില്ല.
അപ്പൊ എന്നോട് ചെയ്യത്.
അത് അവര് വീട്ടിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ കളയും.
ആ അപ്പൊ നമുക്ക് എല്ലാ
എല്ലാ ദിവസവും വീട്ടിൽ കൊണ്ട് തിന്നാൻ പറ്റില്ലല്ലോ, അപ്പൊ അവര് കളയും.
ദിവസവും ഇങ്ങോട്ട് വരാം നമുക്ക്.
ഞാൻ പാരീസിൽ വന്ന് മറ്റേ ഇവനൊക്കെ കൊണ്ടുവരാറില്ലേ, ഞാൻ ലാസ്റ്റ് ചിക്കൻ തിന്നാറില്ലേ.
ആ
അതെങ്ങനെയാണ്? കളയും, അല്ലെങ്കിൽ കളയും, അല്ലെങ്കിൽ കൊണ്ടുവരും. കൂടുതലുള്ള സ്റ്റാഫുകൾ വായടച്ചോ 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 വായടച്ചോ.
ആ ഞാൻ അത് ചോദിക്കണം, ഡീറ്റെയിൽ ചോദിക്കണം. എന്തൊരു പരിപാടി ഇവിടെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
നിന്നെ അവര് കണ്ടു കഴിഞ്ഞാൽ, നീ ഇപ്പൊ ചിക്കൻ മേടിച്ച് തീറ്റ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവര് പിന്നെ പറയും നിനക്ക് ജോലിക്ക് നിർത്തണത് ഇവിടെ നഷ്ടക്കച്ചവടമായിരിക്കും.
ഇല്ല, ഇവിടുത്തെ ഓരോ പീസിന് കണക്കുണ്ട്, അങ്ങനെയുണ്ട്. ഇടിഞ്ഞു പൊളിഞ്ഞ വീണാലും കുഴപ്പമില്ല. അന്ന് വർക്കെടുക്കാൻ പാകത്തിനല്ലോ, വേറൊന്നുമില്ലല്ലോ.
അങ്ങനെ
ഓക്കെ ഓക്കെ ഗായ്സ്, നമ്മളടുത്ത് പറയാണ്ട് അവർ എക്സ്ട്രാ പീസ് തന്നിട്ടുണ്ട്.
എക്സ്ട്രാ പീസ് ചിക്കൻ ചെറുതാന്നുള്ളൂ ഇതിനെ കമ്പയർ ചെയ്തിട്ട് അല്ലേ?
അതെ,
നമ്മളെ ആദ്യം ആ അതേ കുഞ്ഞ് കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്.
നമുക്ക് കേക്ക് മുറിക്കണ്ടേ? യെസ് ഗൈസ്, ചോക്കോ ലാവ കേക്കാണ്.
ഒറ്റ സ്പൂണുള്ളല്ലോ. ഇതങ്ങോട്ട് നീക്കി നോക്കി.
ഈ ഇവിടെ പിടിക്കടാ.
എവിടെ കൈ ഇവിടെ പിടിക്കേ?
എടാ, നീ ഈ ഫോണില് ഈ കയ്യില് ഫോൺ പിടിക്ക് ഇപ്പുറത്ത്, എന്നിട്ട് ഈ കൈ ഇവിടെ പിടിച്ചാൽ മതി, ഞാൻ മുറിക്കാം.
നീ ഈ കഥ പറയാണ്ട് എടുത്തേ.
ആ അപ്പൊ ഞാൻ പറഞ്ഞില്ലേ?
ഓ പറയണ്ടേ? ഓ ഇങ്ങനെ എനിക്ക് മനസ്സിലായില്ല കേസ്.
ആ അതിനിപ്പോ എന്താ, ഞാൻ മുറിച്ചാ പോരെ?
അപ്പൊ എന്റെ അടുത്ത കൈ പൊട്ടാ. അപ്പൊ പിന്നെ ഞാൻ മുറിച്ചോ, ഞാൻ നോക്കിയിട്ടുണ്ട്.
ആ ഹാപ്പി വെഡിങ് ആനിവേഴ്സറി.
എന്നാ ഗൈസ് ഹാപ്പി ആനിവേഴ്സറി. ആരുടെ വെഡിങ് ആനിവേഴ്സറി?
വെഡിങ് എന്തെങ്കിലും ആയിട്ടോ. കേക്കടെ മുറിക്കാൻ നോക്കി. ഇത് ചോക്കോ ലാവ കേക്ക്, ഇതിന്റെ ഉള്ളിൽ ലാവ.
അങ്ങനെ നീ ഇതുപോലെ തന്നെ മുറിക്കേണ്ട ആവശ്യമില്ല. അത് ഒരു കുഞ്ഞ് പീസ് എടുത്താൽ മതി. കേക്ക് മുറിക്കണ പോലെ മുറിച്ചെടുക്കാൻ പറ്റുന്നില്ല അത്.
ആ ശരിയാട്ടാ.
ആ ഒരു ചെറിയൊരു പീസ് എടുത്താൽ മതി.
ബാ കണ്ട, ഇതാണ് ചോക്കോ ലാവ. Happy anniversary.
രസണ്ടാ? നല്ല രസണ്ടാ? ഞാൻ നിന്നോട് കുറെ നാളായിട്ട് കേക്ക് വേണമെന്ന് പറഞ്ഞിരിക്കുക.
അപ്പൊ ഹാപ്പി ആനിവേഴ്സറി. എന്ത്
നല്ല കയ്പുണ്ട്.
നല്ല രസമുണ്ട്. ഇഷ്ടായില്ലേ നിനക്ക്?
കയ്പുണ്ട്, വിശ്വാസമുണ്ട് കേട്ടോ.
എന്നാ അതവിടെ വെച്ചോ, ഇത് കഴിച്ചതിന് ശേഷം കഴിക്കാം.
ആ ഓക്കെ.
വണ്ടി മാറ്റമേ, മഴയായി ഗൈസ്, നല്ല മഴ.
അതിന്റെ ഉള്ളിൽ ആളുണ്ടെന്ന്, ആ കാറിനുള്ള ആളുണ്ട്.
ഏതിനുള്ളില്?
വണ്ടി മാറ്റാൻ പറ.
ആയിക്കോട്ടെ.
ഗൈസ്, നമ്മളിതേ KFC ഇറങ്ങി.
മഴ മാറാൻ നിന്നില്ല ഗൈസ്.
നല്ല മഴ. അതെ, പക്ഷെ ഇപ്പൊ നല്ല മഴയുണ്ട്, നല്ല മഴയുണ്ട് ഗൈസ്.
ഇറങ്ങിയപ്പോ മഴ കുറച്ചുണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇപ്പൊ നല്ല മഴയായി കണ്ടോ, ഗംഭീര മഴ.
നല്ല ചൂടിന്ന് നല്ല മഴ അല്ലേ?
ഇരുട്ടായി, നല്ല ഇരുട്ടായി. 6 മണി ആയിട്ടില്ല സമയം, പക്ഷെ നല്ല ഇരുട്ടായി ഇപ്പൊ തന്നെ.
ആവണുള്ളൂ, ഇരുട്ടായി. അതെ, നല്ല ഇരുട്ടായി.
നമ്മൾ അവിടുന്ന് വേഗം ഇറങ്ങി, അല്ല വേഗം ഇറങ്ങിയതല്ല, അവിടുന്ന് കുറച്ചിറങ്ങി മഴ മാറണേക്കാളും ഇറങ്ങി.
കഴിച്ചിട്ട് വേഗം ഇറങ്ങി.
നല്ല ബ്ലോക്കാണ് അങ്കമാലി. ഭയങ്കര സീനാണ് കേസ്. അങ്കമാലി ഒരു എത്രയും പെട്ടെന്നൊരു ഓവർ ബ്രിഡ്ജ് വരട്ടെ. ഉണ്ടപ്പാ ചായ വേണോ?
ആ
നിനക്ക് പച്ചവെള്ളം പോലെ അല്ല വേണ്ടേ? പച്ചവെള്ളം പോലെ ആക്കി കേട്ടോ, ഒന്നും നോക്കണ്ട. അത് പിടിച്ചോ. അമ്മച്ചിക്ക് അൽഫാം മേടിച്ചതാ. അങ്ങനെ ഞങ്ങള് വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്.
അതെ, വീട്ടിലെത്തിയില്ല.
ഉണ്ണി എവിടെ നോക്കട്ടെ,
ഉണ്ണിയുടെ സൗണ്ടൊന്നും കേൾക്കാറില്ല.
ഉണ്ണി ഉറങ്ങായിരിക്കും. ഞങ്ങള് തിരിച്ചെത്തി.
അതെ, ഉണ്ണി ഉറങ്ങി.
ഇവിടെ ഉണ്ണി ഉറങ്ങാം, അമ്മിച്ചും ഉണ്ണിയും അവിടെ കിടക്കുന്നുണ്ട്. ഉണ്ണി ഉറങ്ങണ്, എപ്പോഴും ഉറങ്ങിയെന്ന് അറിയില്ല. അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, നമ്മുടെ പരിപാടികൾ കഴിഞ്ഞു. അപ്പൊ ഇന്ന് ഞങ്ങളുടെ ഹാപ്പി ആനിവേഴ്സറി ആണ്. Again wish me guys, wish me അല്ല.
Yes guys, വിഷ്മിയ നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ കാണിച്ച എന്റെ മോന്ത കാണില്ലേ?
അപ്പൊ ഞങ്ങളെ വിഷ് ചെയ്യാത്ത ആൾക്കാരും മറന്നിട്ട് നിന്റെ മോന്തയ്ക്കരുത്, നിന്റെ മോന്ത കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല.
Okay,
അപ്പൊ വിഷ് ചെയ്യാത്ത ആൾക്കാരുകൾ ഞങ്ങളെ വിഷ് ചെയ്തോളൂ ഗൈസ്. അപ്പൊ അത്രയ്ക്കുള്ള പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye, see you, good night പൊന്നോയി.
good night guys.
പക്ഷെ എന്തായാലും പൊന്നൂസ് എനിക്ക് ഗിഫ്റ്റ് തരാത്തതിന്റെ ഉള്ളിൽ സങ്കടം ഉണ്ട് കേട്ടാ.
എടാ, ഡീസൽ അടിച്ചു ഞാൻ. പിന്നെ അവിടെ KFCയിൽ ബില്ല് ഞാൻ കൊടുത്തു.
400 രൂപ ഡീസൽ അടിച്ചു, 500 രൂപ.
KFCയിൽ ബില്ല് ഞാൻ കൊടുത്തു. 659 രൂപ, 410 രൂപ, 1025 രൂപ ഉണ്ടോ?
അത്ര മൊത്തത്തിൽ 1000 രൂപ. ആ മതി, വായടച്ചു. അപ്പോഴും നമ്മളെ സാധനം ഇങ്ങോട്ട് കേട്ടോ ഗൈസ്.
അല്ല അല്ലേ, വണ്ടിയിലെ അവിടുത്തെ പൈസ.
അപ്പൊ അത്രയ്ക്കേ ഉള്ളൂ, പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. Tata, bye bye, see you, good night പൊന്നോയി.
Good night പൊന്നായി.
നീ എടുത്തോ, എനിക്ക് തരാനുള്ള സാധനം എടുത്തോ, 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 എടുത്തോ.
സത്യമായിട്ട് ഒന്നുമില്ല, ഒന്നുമില്ലടാ, സത്യമായിട്ടില്ല.